അപ്പം ഇന്ന് ഷാനാക്ക് ഇതാ ഷാനാൻ്റെ ഇഷ്ട ഫുഡ് അല്ലേ? എന്താണ് ഇഷ്ട ഫുഡ്?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട ഫുഡ് അല്ല?
എന്നാ ചപ്പാ ചപ്പാത്തി അല്ല, പത്തിരി ആൻഡ് ചിക്കൻ കറി
ചപ്പാത്തി ഇഷ്ടല്ല?
ഇഷ്ടാണ്. പക്ഷെ ഫ്രീ ആയിട്ട്
എന്നാലും ദോശയിന്നൊരു മോക്ഷം കിട്ടിയല്ലോ.
ആ ചപ്പാത്തി ഇഷ്ടാണ്.
ഷാനാക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്താൽ കുറച്ച് സമയമൊക്കെ വേണം കേട്ടോ. അപ്പൊ ഇന്ന് ബീഫ് കറി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയത്.
പിന്നെ സ്കൂളില്ലാത്ത ദിവസമാണ്, അപ്പൊ ഞാൻ മൂന്നെണ്ണോ നാലെണ്ണോ അഞ്ചെണ്ണൊക്കെ തിന്നും.
ആ പിന്നെ ഇന്ന് എക്സ് അതെ എക്സാം ആയതുകൊണ്ട് ഇന്ന് വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞാൽ ഒരു ഏഴ് അമ്പതൊക്കെ ആകുമ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിച്ച് കഴിച്ച് ഏകദേശം അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ എന്താ അവസ്ഥ?
പിന്നെ ഒന്നൊരു സ്പെഷ്യൽ ഡേയും കൂടിയാണ്.
ഓരോ പിടിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കണ പോലെ. ഇന്നെന്താ സ്പെഷ്യൽ ഡേ?
ഇന്നെന്താ? എന്താണ് ഉമ്മച്ചിക്കറിയല്ലോ.
എന്താ പറയൂ? ഇന്ന് ഉച്ച വരെയുള്ളൂ ക്ലാസ് അല്ലേ? അപ്പം ഇന്ന് ഒന്നരയ്ക്ക് ഷാനാൻ്റെ സ്കൂൾ വിടും. അപ്പോൾ ആദ്യം രാവിലെ പോകുമ്പോൾ ഒന്നും കഴിക്കാനൊന്നും കൊണ്ടുപോകണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ചോറ് അവിടെ നിന്ന് വാങ്ങുന്നില്ല, അവിടെ നിന്ന് കൊണ്ടുപോവുക ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അവളത് പറഞ്ഞുകൊണ്ട് ഞാൻ ചോറുണ്ടാക്കിയിട്ടില്ല. അപ്പം ഇപ്പം അവള് പറയുന്നു എനിക്ക് കഴിക്കാൻ കൊണ്ടുപോകണമെന്ന്.
എന്നാ വേണ്ട,
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചപ്പാത്തിയും കറിയും കൊണ്ടുപോയിക്കോന്ന്.
എന്നാ വേണ്ട,
ചപ്പാത്തി കൊണ്ടുപോയിക്കോളൂ, എന്തായാലും ഒന്നരക്കേ ക്ലാസ് വിടുള്ളൂ.
വേണ്ട,
കാരണം അവിടുത്തെ ഭക്ഷണം അവർക്ക് കഴിച്ചു കഴിഞ്ഞിട്ടാണ് ക്ലാസ് വിടുക. അതുവരെ നീ വിശന്നിരിക്കണ്ടേ രാവിലെ പോയിട്ട്. അപ്പം നീ എന്ത് ചെയ്യണം? ചപ്പാത്തിയും
വേണ്ട.
ബീഫും കൊണ്ടുപോകണം. ബീഫ് കറി എന്ത്?
വെറുതെ അല്ല, എനിക്ക് സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആകുമ്പോ ചിക്കൻ കറി ചപ്പാത്തി ആകുമ്പോ നല്ല ഇഷ്ടമാണ്. ഇത് ഞാൻ വിചാരിച്ചു കറിയിൽ എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
അപ്പൊ ഇന്നലെ പല്ലിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ എന്ത് തോന്നുന്നു?
അപ്പൊ കറിയാണ്
നല്ല സുഖമുള്ള വേദനയൊക്കെ ഉണ്ട്.
നല്ല സുഖമുണ്ട്, ചാക്കുമ്പോ വേദനയുണ്ട്.
അത് പഞ്ഞി മാറ്റിയിട്ട് അവിടെ വീണ്ടും ഒന്ന് റീഫിൽ ചെയ്ത് ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പൊ ഇന്നലെ കുറച്ച് ക്ലീൻ ചെയ്തോണ്ടൊക്കെ ഒരു വേദന കുറച്ചൊരു ആ ഒന്ന് ഫുള്ളായിട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളോട് ഉപ്പുവെള്ളം പിടിക്കാനാട്ടോ പറഞ്ഞേക്കണത്. തിളപ്പിച്ചാറിയ ഉപ്പുവെള്ളം നൈറ്റ് ഇങ്ങനെ വായിൽ പിടിച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് പിടിച്ച് കുലുക്കുഴിയാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ആ ഒരു പ്രോസസ്സിങ് ചെയ്യുക. പിന്നെ പല്ല് പറിക്കണം എന്നാണ് ശരിക്ക് നല്ല പോടുണ്ട്. പക്ഷേ ഷാന സമ്മതിക്കുന്നില്ല കേട്ടോ. കാരണം ഒരു പല്ല് പറിച്ചതിൻ്റെ ക്ഷീണം ഷാനക്ക് മാറിയിട്ടില്ല, പേടി. അപ്പോൾ തീരെ ഇളകാത്ത കാരണം തന്നെ അത് പറിക്കുമ്പോൾ കുറച്ച് വേദനയൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സായി കഴിഞ്ഞാൽ പോണ പല്ലാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മാക്സിമം പിടിച്ചു നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ
എനിക്ക് ഈ പല്ലിനെ കൊണ്ടൊരു പ്രശ്നവുമില്ല. ഈ പഞ്ഞി മാറ്റിയപ്പോൾ വേദന വരുന്നത്.
അങ്ങനെ കൊണ്ടുപൊക്കോളാനാണ്, എടുക്കണ്ടെന്നാ പറയുന്നത് കേട്ടോ. അത് പോലും ഇളക്കല്ല പല്ലിന്. അതുകൊണ്ട് നോക്കാം ഷാന എങ്ങനെ പ്രതികരിക്കുന്നു. അവളെ കഴിക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടൊക്കെയാണ്. അല്ലെങ്കിൽ കവിള് കവിളിൽ വീക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുത്തേ പറ്റൂ കേട്ടോ.
ആ പുതിയ പഞ്ഞി വന്നപ്പോഴാ.
ഡോക്ടറും പറഞ്ഞു കവിളിലേക്ക് വീക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്, വേര് വഴി ഇൻഫെക്ഷനൊക്കെ വരും. അപ്പോൾ നമ്മൾ പല്ലെടുക്കേണ്ടി വരും. അപ്പോൾ കവിളിലേക്ക് അങ്ങനെ വീക്കമൊന്നുമില്ല, മോണയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വീക്കം വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉപ്പുവെള്ളം പിടിച്ചാൽ മാറുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, വേഗം കഴിക്കുക, സ്കൂൾക്ക് റെഡിയാവാം. മിന്നാ ഇത് കഴിക്കേ. മിന്നൂസിനൊരു വിചാരമില്ല അത് കഴിക്കണം എന്നുള്ളത്. കുറച്ചൊക്കെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതാ അവിടെ വെച്ചേക്കണു, കഴിക്കത് വേഗം കഴിക്കേ. മിന്നുവാ കഴിക്ക് കഴിക്ക്.
അപ്പൊ ഷാനാക്ക് ഇന്ന് സ്കൂളിലേക്ക് ചപ്പാത്തിയാണ് കൊടുത്തയക്കുന്നത് കേട്ടോ. എത്ര എണ്ണം വേണം? ടു ആണെങ്കിൽ തിന്നണ്ട. ഞാനൊരു ത്രീ വെച്ചിട്ടുണ്ട്, ഒരു ത്രീ വെച്ചിട്ടുണ്ട്. രണ്ട് ചപ്പാത്തി എൽ കെ ജി കുട്ടികൾ തിന്നു. പിന്നെ നമ്മുടെ ബീഫ് കറി ഒരു രണ്ട് മൂന്ന് പീസ് വെച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫ്രണ്ട്സുകൾക്ക് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഷാനാൻ്റെ ലഞ്ച് ബോക്സ്. വളരെ സിമ്പിളാണ്. ഷാനാക്ക് വാട്ടർ ബോട്ടിൽ ഒരു മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം പഴയതും ഒന്ന് പുതിയതുമാണ്. അപ്പം ഞാനിങ്ങനെ മാറി മാറി കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പൂപ്പൽ കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ മാറി കൊടുക്കുന്ന കാരണം നമ്മളിത് ഡെയിലി കഴുകും ചെയ്യുമല്ലോ. അപ്പം പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ ഒരു സിലിക്കോൺ എന്താ പറയുക സ്ട്രോ ഒക്കെ ആയ കാരണം പെട്ടെന്ന് തന്നെ ഇതിൽ ഫംഗസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ സ്ട്രോ കഴുകാൻ ഇതുപോലത്തെ ഒരു കുഞ്ഞു ബ്രഷാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഓൺലൈനായിട്ടും അതേപോലെ വലിയ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവൈലബിൾ ആണ്. നമുക്ക് വലിയ ബ്രഷ് കൊണ്ട് എന്തായാലും ഇങ്ങനെയുള്ള സ്ട്രോകളും ഇതിനേക്കാളും ചെറിയ സ്ട്രോകളുണ്ടാവും ചില കുപ്പിയിലൊക്കെ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു സ്ട്രോ വാങ്ങിച്ചാൽ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ ഒരു ഇതുപോലെ ടവൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഐഡിയ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലുള്ള തുണികളൊക്കെ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, അല്ലെങ്കിൽ അപ്പോൾ ഈ ഒരു തുണി ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ എന്തിനെങ്കിലും ചൂട് ഉള്ള പാത്രങ്ങളിലൊക്കെ പിടിക്കാനായിട്ട് ഉപയോഗിച്ചിട്ട് ഈ ഒരു തുണി അങ്ങോട്ടും ഇങ്ങോട്ടും അഴുക്കാവും. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ കൈ തോർത്താൽ മാത്രമേ ഇത് യൂസ് ആക്കുള്ളൂ. അപ്പോൾ അതെങ്ങനെ ഇവിടെ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത് മാഗ്നറ്റിൻ്റെ രണ്ട് മഫ്ത പിന്നാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമല്ല, നമ്മൾ ഒന്നാണ്. ഇതിങ്ങനെ അപ്പുറം ഇപ്പുറം മാഗ്നറ്റ് വരുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ കണ്ടില്ലേ, എവിടെ വേണമെങ്കിലും നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. ഇതൊക്കെ അയണായ കാരണം ഇതിങ്ങനെ ഒട്ടിയിരിക്കുമല്ലോ. അപ്പോൾ നമുക്കിതിങ്ങനെ നല്ല വലിച്ചു കഴിഞ്ഞാൽ വരുമെന്നല്ലാതെ നമ്മളിങ്ങനെ ഇപ്പോൾ കൈ ഇങ്ങനെ തോ പെട്ടെന്ന് തോർത്തുമ്പോഴൊന്നും ഇവിടുന്ന് വിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഒരു രണ്ട് സൈഡിലും മാഗ്നറ്റ് വരുന്ന കാരണം നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും ചെയ്യും കേട്ടോ. അപ്പം ഈ ഒരു ഐഡിയ എല്ലാവരും. ഇത് നമ്മുടെ പ്രധാനപ്പെട്ട ജോലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അതിന് നേരം കിട്ടില്ല. കാരണം നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ മിന്നൂസ് എന്തായാലും ഇവിടെ കിടക്കുന്നുണ്ടാവും, ബെഡിലാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ അവൾ കുറച്ച് നേരം വൈകിയല്ലേ എഴുന്നേക്കുക. അപ്പോഴേക്കിനും ഞാൻ എൻ്റെ കിച്ചണിലെ കുറച്ച് പരിപാടികളൊക്കെ ഒതുക്കി വെച്ച് അപ്പോഴേക്കിനും മിന്നൂസ് എഴുന്നേക്കും ചെയ്യും. എന്നിട്ടാണ് ഈ ഒരു ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കൊട്ടാനൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഷാനാൻ്റെ ജെല്ലി ഫിഷാണ്. ഇപ്രാവശ്യം ടൂ ആ ഇപ്രാവശ്യം ടൂർ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം അത് കിടക്കണ സമയം അവൾ ഇവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പം അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഇതൊരു എക്സ്ട്രാ പില്ലോയാണ് കേട്ടോ. ഷാന വെറുതെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പം അത് നമുക്ക് അപ്പുറത്തെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ കിടക്കാൻ നേരമാകുമ്പോൾ നൈറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പം ഈ റെഡ് കളർ വെറുതെ ഇവിടെ വിരിച്ചിടുന്ന ഇടുന്നതാണ് കേട്ടോ. കാരണം ഞാൻ എന്തായാലും പുതപ്പ് യൂസ് ചെയ്യില്ല. ഷാന യൂസ് ചെയ്യുന്നത് ഞാനിപ്പോൾ ഈ മടക്കി വെക്കുന്ന പുതപ്പാണ്. അപ്പം അത് രണ്ടും അവിടെ അങ്ങോട്ട് കിടക്കട്ടെ. നമുക്ക് എന്തായാലും ഈ ഒരു പില്ലോ, ഒരു തലയണ നമുക്ക് അടുത്ത ബെഡ്റൂമിൽ കൊണ്ടുവയ്ക്കാം. മക്കളെ ഒരു വീഡിയോ എടുക്കണം. ആദ്യത്തെ സൗണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം എന്തായാലും ചെക്ക് ചെയ്ത് നോക്കട്ടെ ആരത് സ്പ്രേ ഒക്കെ അടിക്കണം. അപ്പം ഇന്നലെ നിങ്ങൾ എൻ്റെ ഷോർട്സ് വീഡിയോ കണ്ടവരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും ഷാന കല്യാണത്തിന് പോകും പോലെയാണ് ദന്ത ഡോക്ടറെ കാണാൻ പോയിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഹെയർ സ്റ്റൈലാണെന്ന് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുമോ?
എന്ത്?
മുടഞ്ഞിക്കല്ല, ജസ്റ്റ് രണ്ട് മുടി എടുത്തിട്ട് ഇങ്ങനെ പിരിച്ചു വെച്ചേക്കുക കേട്ടോ. രണ്ട് സൈഡിലും അങ്ങനെ തന്നെ. എന്നിട്ട് ഇതിനെന്താ പേര് ഷാന? ബാക്കിൽ വെക്കണ കുന്ത്രാണ്ടത്തിന്റെ പേരെന്താ?
അതിനെ നമ്മൾ ഉണ്ടാക്കുമ്പോ പെട്ടെന്ന്
ആ ജസ്റ്റ് അപ്പൊ ഇന്നലെ ഇന്നലെ തന്നെ ഇന്നലെ കെട്ടി അതേപോലെ തന്നെ കെട്ടി വെച്ചേക്കണത് കേട്ടോ. എന്നെ കൊണ്ടൊന്നും മുടി കെട്ടിച്ചിട്ടില്ല. ഇത് വല്ല മനസ്സിലുണ്ടായിരുന്നോ ഇങ്ങനെ കെട്ടണം എന്നുള്ളത് ഇന്നലെ തന്നെ? അപ്പൊ എന്തായാലും ഞാനല്ല അന്ന് കെട്ടി കൊടുത്തിട്ടുള്ളത്. മിന്നുസേ, മിന്നൂസ് പൗഡറൊക്കെ ഇടുകയാണോ?
ആ പൗഡർ എനിക്ക് പൗഡറാണ്.
അല്ലേ? നിനക്ക് പൗഡർ വേണോ?
ഇത് പീച്ചിയാ മതി വരുമ്പോ.
പീച്ചയോ പൂച്ചയോ എന്താച്ചാ കാട്ടട്ടെ.
ആ, എന്നാ
അവളെ കയ്യിൽ ലിപ്സ്റ്റിക് കിട്ടി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് വിരലൊക്കെ തിരുകി കയറ്റി ആകെ കൂടെ സീനാക്കി. എൻ്റെ എത്ര ലിപ്സ്റ്റിക്കാ പോയി അറിയോ? അതിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ പോവും. അവള് അമ്മാതിരി കാട്ടില ലിപ്സ്റ്റിക് കൈ കിട്ടിക്കഴിഞ്ഞാൽ. അത് കിട്ടിക്കഴിഞ്ഞാലോ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു യുദ്ധഭൂമി ആയിരിക്കും, യുദ്ധഭൂമി. ആ വരുന്നുണ്ടല്ലേ? ഏ പൗഡർ വരുന്നുണ്ട്.
അവളെന്തായാലും വരും.
ഏ
എന്തായാലും വരും.
ഇനിയാ വരുന്നുണ്ട്. അതന്നെയാണ് കൊട്ടി കൊട്ടി കളിക്കണേ കണ്ടാ, ചെറുതായിട്ടിങ്ങനെ. ആ വെറുതെ അല്ലേ താത്ത പറഞ്ഞത്. മുഖത്തിട് ഇനിയോ, മുഖത്തിട്ട പൗഡർ മുഖത്തിട്ട. എന്തൊക്കെയാ കുത്തി തിരികെ വെക്കുന്നുണ്ട്. ആ അപ്പൊ ഇന്നത്തെ എക്സാമിന്റെ വിശേഷമൊന്നും പറഞ്ഞില്ല. അന്ന് ലിസാനായിരുന്നു കേട്ടോ. ഷാനൊക്കെ വലിയ താല്പര്യമൊന്നുമില്ല. ഇഷ്ട സബ്ജക്റ്റ് ആയിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട് അല്ലേ?
താരീഖ്, ദുറൂസ്, അക്കീദ.
ഫിഖില്ലേ?
ഏ ആ പിക്കും അത് നിസ്കാരത്തിന്റെ.
ഫിഖില്ലേ? ഉം ഫിഖിന്നൊക്കെ വലിയ അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല.
അല്ല, ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് അക്കീദ ഇഷ്ടല്ല.
ആ
മലക്കുകളുടെ ഫുള്ള് പേര് പറഞ്ഞിട്ടുണ്ട് അവിടെ.
അതൊക്കെ അറിഞ്ഞിരിക്കണം. നമുക്ക് എക്സാം വരുമ്പോന്നല്ല, നമ്മൾ ഈ പഠിക്കുന്ന സമയത്തല്ല അതൊക്കെ പഠിക്കൂ. അത് കഴിഞ്ഞാ കഴിഞ്ഞില്ലേ. അപ്പൊ ഇന്നത്തെ ലിസാൻ എങ്ങനെയുണ്ട്? ഫുൾ എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു മുപ്പത് മാർക്കെങ്കിലും വാങ്ങാൻ പറ്റുമോ?
ആ ആ
ഏ ഓക്കെ. ആ അതാ മിന്നൂസ് പൗഡറുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറുതായിട്ട്. ആ എന്താ ഇവിടെ കടലാസൊക്കെ ഇതാ തൂങ്ങി ആടണു. ആകെ സ്റ്റഡി ടേബിള് ഇന്ന് വൃത്തി കണ്ടാ നാളെ വൃത്തിയില്ല അല്ലേ? ഇതാ വേസ്റ്റ് പേപ്പറൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. വന്നാ പണിയുണ്ടപ്പൊ. അപ്പൊ ഇന്ന് ഒന്നരക്ക് വന്നാൽ കുറച്ച് പണികളുണ്ടല്ലോ റൂമില്. കഴിഞ്ഞോ?
ചെറിയ കൊമ്പുകൾ മുളച്ചിട്ടുണ്ട്.
ഫുൾ കോസ്റ്റ്യൂം ഒന്ന് കാണിക്കൂ.
ഷൂസും കൂടി ഇടാണല്ലോ.
ഞാൻ ഇപ്പൊ വീണേനെ. ഷൂ വന്നിടണേ.
ആ
പക്ഷെ നമ്മൾ സോക്സ് അലക്കിയിട്ടുണ്ടോ?
ഇല്ല, അപ്പ ഷൂസ് മാത്രമേ.
അല്ലല്ല, സോക്സ് അലക്കിയിട്ടുണ്ടാവും, ഞാൻ എടുത്തരാം. ഇപ്പൊ ഷാനക്ക് ഗെയ്സ് സോക്സ് ഇടാൻ പോലും അറിയില്ല എന്നാ പറയണത്. കാല് വെക്കൂ. ഇതിന് വേണം എൻ്റെ സഹായം. ഇടാൻ പറ്റും, പക്ഷെ ആകെ ചുരുട്ടി കൂട്ടിയിട്ട് ഇടുമെന്നുള്ളൂ.
അതത് ഇപ്പത്തെ കറക്റ്റായിരുന്നു.
ഇല്ല, അങ്ങനെയില്ല, പോടുന്ന ഇതിലങ്ങനെ ഇല്ല, രണ്ട് സൈഡും ഒരേപോലെയാ. അപ്പോൾ ഒരു നമ്മുടെ ആ സ്റ്റിച്ച് നോക്കിയിട്ട് വിരലൊക്കെ കറക്റ്റായിട്ട് ഇടാൻ ഷാനൊക്കെ അറിയില്ല. ഇടും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാന്നുള്ളൂ.
ഇതും
ഓക്കെ,
വണ്ടി വന്നോ?
അപ്പം എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് ഷാന പോകുക.
വീഡിയോ ഒക്കെ ഞാൻ കൊടുത്താ. അവ്വ അവ്വ കൊടുക്ക്, അവിടെ പോയിട്ട് അവ കൊടുക്ക്.
അവ്വ ഇങ്ങനെ അവ്വ
അവ്വ
ടാറ്റ പറഞ്ഞു, ടാറ്റ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
അതവിടെ നിന്ന് എടുത്ത് വലിച്ചെറിയും. ആ പൗഡറൊക്കെ അതാ
ആ
വണ്ട്. സെക്കൻഡ് ചാനലില് വീഡിയോ ഇട്ടിട്ട് കുറച്ചായി. ആ ഇതാ എനിക്ക് ഷൂ ഇട്ട് തന്ന്.
രണ്ടാഴ്ച.
താത്താക്ക് കൊടുക്ക്, താത്താക്ക് കൊടുക്ക്, താത്ത ഇട്ട് തരും.
താ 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 താ
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എനിക്ക് ഷൂ ഇട്ടതാ.
അയ്യോ എന്റെ മുടി കേട് വരുത്തിയേ.
അവൾക്ക് പിന്നെ പിടിക്കണ്ട നിന്നെ. ആ എന്നാ തോള് തോള് പിടിക്കാന്ന്.
ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ.
ഓക്കെ, എവിടെങ്കിലും ഒന്ന് പിടിച്ച് ഈ ഷൂ ഒന്ന് ഇട്ടതാ താത്ത. അത് അത് കറക്റ്റ് ആണോ? വലത് കാലം തന്നെയാണോ?
ഈ
ഞാൻ ഇട്ട് കൊടുക്കാം, അതാ നല്ലത്. അയ്യോ വീണ്ടും എന്നെ മുടി കേടുവരുത്തരുത്. ഈ കാലങ്ങനെ ആക്കല്ലേ ഷാന, വീഴൂ. സാറല്ല, അവിടെ പോയി തിരിച്ചു വരണ്ടേ, സഞ്ചലനൊക്കെ എടുത്തിട്ടല്ലേ വരിക.
അപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോ
ഒന്ന് വേഗം ഇടടേ മിന്നിയോ. എന്റെ വണ്ടിയല്ല. അയ്യോ ഫ്രണ്ട്, അതെന്താ കാല് ബാക്ക് കേറിയിട്ടില്ല ഷാന? കള്ളക്കളി കളിക്കും. ഓക്കെ, നീ എതിരെ കാല് പിടിച്ച് വീഴ്ത്തോ. ആ ചവിട്ടി നേരട്ടെ, ചവിട്ടി നേരട്ടെ, ചവിട്ടി നേരട്.
എന്താ വെയിലത്തേക്ക്?
എവിടുക്കാ ബോസ്? നല്ല വെയിലാ. ഏതായാലും ഷൂ ഒക്കെ ഇട്ടല്ലേ രണ്ട് റൗണ്ട് നടന്നിട്ട് വരാന്നൊക്കെ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്, നമ്മൾ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് മതിയല്ലേ ഷാന? ഡോക്ടർ ഇന്നലെ എന്താ പറഞ്ഞേ?
എന്ത് പറഞ്ഞിട്ടില്ലെന്നല്ലേ?
ഏ ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ? ഉം. നീ വരുമ്പഴേ ഇവിടെ കിടന്ന് അനുഭവിക്കേണ്ടി വരും, ഞാൻ കൊണ്ടുപോകില്ല.
എന്ത്? ഓ, ആകെ രണ്ട് റൗണ്ട് ഓടിയേനെ.
ആ എന്താ പറഞ്ഞതെന്നൊന്ന് പറയ്. കൂടുതൽ വെയിൽ പാടില്ല, കൂടുതൽ തണുപ്പ് പാടില്ല, എന്തൊന്നും മിണ്ടാത്ത. അപ്പൊ അടുത്തത് നമ്മളെ മിന്നൂസിനെ ബ്രഷ് തേപ്പിക്കുക ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു സിലിക്കോണിൻ്റെ ബ്രഷ് ആയിരുന്നു യൂസ് ചെയ്തിരുന്നത്, നമ്മൾ വിരലിൽ ഇട്ടിട്ട് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ സാധാ നോർമൽ ബ്രഷാണ്, അതും ഇത്തിരി എന്താ പറയുക സോഫ്റ്റ്, മീഡിയം, പിന്നെ എക്സ് എന്താ പറയുക റഫായിട്ടുള്ള അങ്ങനെ ഒരു മൂന്ന് ടൈപ്പ് ബ്രഷ് ഉണ്ട് കേട്ടോ. നമുക്ക് വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റ് ബ്രഷ് നോക്കി വാങ്ങിച്ചിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ പേസ്റ്റ് ഒന്നും ഉപയോഗിക്കണില്ല കേട്ടോ, ജസ്റ്റ് ബ്രഷ് വെച്ചിങ്ങനെ. അപ്പോൾ പേസ്റ്റൊന്നും ഇല്ലാതെ വെറുതെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പല്ലിൽ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകും. അപ്പം ഇനി ഞങ്ങൾ കഴിച്ചിട്ട് വരാലോ. അതാ ബ്രഷ് തിന്നാൻ തുടങ്ങിട്ടോ, ഇനിയിപ്പോൾ അത് വാങ്ങിച്ചു വെക്കണം. അപ്പം ഇനി പോയിട്ട് ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും മിന്നൂസ് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം അവിടെ എവിടെയും കളിച്ച് കുറേ ജെ സി ബി ഒക്കെ നോക്കി നിന്ന് അങ്ങനെ അവളുടെ കളിയിലും കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്തിട്ട് അവളെ ഉറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോകാം. അപ്പം എൻ്റെ നെയ്ച്ചോറാണ്, നിങ്ങളാരും നട്ടരുത്, വെരി സിമ്പിളാണ്. എന്തായാലും നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇതാ വലിയൊരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് ഞാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി ചൂടായിട്ട് വരട്ടെ. അപ്പം എന്നിട്ട് നമുക്ക് നെയ്യും ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്തായാലും നമ്മുടെ കുക്കർ നല്ല ഹീറ്റായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. വെരി സിമ്പിളാണ് കേട്ടോ. ഇതാണോ നെയ്ച്ചോറെന്ന് ആരും ചോദിക്കരുത്. അപ്പോൾ നമ്മളിത് ആർ കെ ജി ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
കുറച്ച് ക്വാണ്ടിറ്റിയെ വെക്കുന്നുള്ളൂ കേട്ടോ. പക്ഷേ എന്റെ കുക്കർ കണ്ടിട്ട് നിങ്ങളാരും പേടിക്കണ്ട. കാരണം എന്താ വെച്ചാൽ എന്റെ ചെറിയ കുക്കറിൽ നമ്മൾ ഇന്നലെ വെച്ചിട്ടുള്ള ബീഫ് കറി ഇരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് മാറ്റാതിരിക്കാനുള്ള എന്റെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഓക്കെ, കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും പകുതി എന്ന് വെച്ചാൽ നമ്മുടെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓർ ഏതെങ്കിലും ഒന്ന്, അതേപോലെ നെയ്യ് സമാസമമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് ഉണ്ടോ ഇല്ലേന്നറിയില്ല. അപ്പുറത്ത് പറമ്പിൽ ജെ സി ബി വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് സൗണ്ട് കാര്യങ്ങൾ എനിക്ക് കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് ഇനി ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെ നമ്മുടെ നെയ്യും, ഞാൻ സൺഫ്ലവർ അല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അതാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് ചൂടായി വന്നിട്ട് ബാക്കി അതിലോട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഒരുപാടൊന്നുമില്ല, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതെന്താന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ നെയ്യും അതേപോലെ എണ്ണയൊക്കെ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ ഈ കുറച്ച് ഗ്രാമ്പു, ഒരു ആറേഴ് പീസ് ഉണ്ടെന്ന് പറയാം, അത്രയും ഗ്രാമ്പു ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പട്ട ഇതായൊരു മൂന്ന് പീസ് മാത്രം കേട്ടോ. അപ്പം അതുകൂടെ ഒന്ന് ചൂടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ പറയാനുള്ളത്, നമുക്കിതിൽ ഉള്ളി ഇടുന്നത് ഷാനാക്കും എനിക്കിഷ്ടമല്ല. ഇപ്പൊ ഇക്കാക്കും അത് ശീലായി. ഞങ്ങളത് അങ്ങനെ ഉണ്ടാക്കണ കാരണം ഇക്ക അങ്ങനെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സമയം വെള്ളം ഒഴിച്ചതിന് ശേഷം ക്യാരറ്റ് ചെറുതായി സ്ലൈസ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ എന്റെ ഇപ്പോൾ ക്യാരറ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇടാറില്ല കേട്ടോ ഈ രണ്ട് ഐറ്റംസ്. പിന്നെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ഉണ്ട്, അതില്ലാത്ത കാരണമാണ് ഏലക്കായ കൂടി ആഡ് ചെയ്യും. ഒരു മൂന്ന് നാല് ഏലക്കായ കൂടെ ഈ സമയം ഇട്ടുകൊടുക്കും. പിന്നെ അതേപോലെ നമ്മൾ നെയ്യിൽ എന്താ പറയുക അണ്ടിപ്പരിപ്പ് അതേപോലെ മുന്തിരി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതൊന്നാമത് ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ ചേർത്തേനെ കേട്ടോ. അപ്പം അതും കയ്യിലില്ല. അപ്പം അങ്ങനെയും ഇല്ലാതെയും ഉണ്ടാക്കാന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അപ്പം ഏകദേശം നമ്മുടെ ദാ ഗ്രാമ്പു പട്ടയും ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരിയിലേക്കുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അരി എടുത്തിട്ടുള്ളത് ഈ ഒരു സൈസ് ഗ്ലാസ് ആണ്. അപ്പം നിങ്ങൾ ഈ ഗ്ലാസ് എന്നല്ല, ഏത് ബൗളോ ഏതാണെങ്കിലും ആ അളവ് പാത്രത്തിന്റെ ഡബിൾ വെള്ളം എടുക്കുക. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രം ഏതാണോ അതിന്റെ ഡബിൾ വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.
അപ്പോൾ ഇത്രയും വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഉപ്പ് ഇടുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമുക്ക് ആ ഒരു വെള്ളത്തിൽ നിന്ന് കുറച്ച് മുന്തി നിൽക്കുന്ന പോലെ ആയിരിക്കണം ഉപ്പിന്റെ ടേസ്റ്റ് വരേണ്ടത്. അപ്പോഴേ നമ്മുടെ ആ ഒരു ചോറിലേക്ക് കൂടിയിട്ടുള്ള ഉപ്പാവുകയുള്ളൂ കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നമുക്ക് എന്തായാലും ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ചിങ്ങനെ മുന്തി നിൽക്കുന്ന പോലെ ആവണം കേട്ടോ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. കുറച്ച് കമ്മിയുണ്ട്, നമുക്കൊന്നും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടം കുറക്കൊക്കെ ചെയ്യാം. പിന്നെ ഈ ഒരു സമയം ചെറുനാരങ്ങ, ഒരു കഷ്ണം ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ നീരൊന്ന് കുരു കളഞ്ഞിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരു അരിപ്പ വെച്ചിട്ട് അങ്ങനെ ചായയൊക്കെ എടുക്കുന്ന അരിപ്പല്ലേ, അത് വെച്ചിട്ട് അതിലോട്ട് പിഴിഞ്ഞു കൊടുത്താലും മതി. അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പം അതും എൻ്റെ കയ്യിലില്ലാത്ത കാരണം അതും ഇതിന്ന് മിസ്സി മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് വെള്ളം തിളച്ച് വരുന്നവരും ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അരി ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബർക്കത്തിൻ്റെ അരിയാണേ. അപ്പം അളവ് കാര്യങ്ങൾ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞു. ആ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് ആണ് കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഓക്കെ, ഇനി ഫ്ലെയിം പഴയ രീതിയിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാ ഇനി അടച്ചു വെച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാനൊരു അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങനെ സ്റ്റൗവിൻ്റെ മുകളിൽ തന്നെ വെക്കും. ഫുള്ള് ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്യാറ്. അപ്പം ഇനി ഫൈനൽ റിസൾട്ട് നമുക്കിതായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ രണ്ട് വിസിലും വന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ്, പത്ത് മിനിറ്റ് ആവണമെന്നില്ല, നമുക്ക് എപ്പോഴാണോ അതിൻ്റെ പ്രഷർ മുഴുവനായിട്ട് റിലീസ് ആവണ ആ ഒരു സമയം നമുക്ക്. അപ്പോൾ ഏകദേശം നമ്മുടെ കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
ഇതാ അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇത് ഒരുപാട് എന്താ പറയുക വെന്ത് കുഴഞ്ഞു പോയെന്നൊക്കെ തോന്നും. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആവും കേട്ടോ. കാരണം നമ്മൾ വൈകുന്നേരം വരെ ഈ ചോറ് എടുത്ത് വെച്ചാലും ഇങ്ങനെ അരി പോലെ അല്ലെങ്കിൽ ബലം വെച്ചിട്ടോ ഒന്നും ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് റൈസ് ആയിരിക്കും കേട്ടോ. നമുക്കിതൊന്ന് നമുക്ക് ഈ ഒരു സമയം കാണുമ്പോൾ ഒരുപാട് വെന്തതായിട്ടൊക്കെ തോന്നും കേട്ടോ. പക്ഷെ ഇതിൻ്റെ ചൂടൊക്കെ മാറുമ്പോൾ ഏകദേശം അത് ഓക്കെ ആവും. അല്ലേ, അടിപൊളി വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സിമ്പിൾ നെയ്ച്ചോറ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. എന്നാൽ ഉള്ളി കാര്യങ്ങളൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്യുന്നതാണ് മനഃപൂർവ്വം. അതില്ലാഞ്ഞിട്ടല്ല, അത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചേർക്കായാണ്. അപ്പം ഇനി ഷാന സ്കൂള് കഴിഞ്ഞ് വന്നിട്ടില്ല. ഒന്നര ആകുമ്പോൾ ക്ലാസ് കഴിയും. വന്നു കഴിഞ്ഞാൽ ചോറ് തിന്നോ ഇല്ലെന്ന് അറിയില്ല. കാരണം ഉച്ചയ്ക്ക് നമ്മൾ ചപ്പാത്തിയും കറിയും കൊടുത്തു വിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടൊന്നും വിശപ്പ് പോകൂലെന്നറിയാം. എന്നാലും വന്ന പാടെ അവള് കഴിക്കാതിരിക്കില്ല. അപ്പോൾ മിന്നൂസ് ഉറങ്ങണം. മിന്നൂസ് എഴുന്നേറ്റിട്ട് ഞാൻ മിന്നൂസും കഴിക്കട്ടെ. ഷാന ചോറൊക്കെ തിന്നു കേട്ടോ. ചപ്പാത്തിയൊക്കെ തിന്നു പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവിടെ വന്നിട്ട് ചോറും തിന്നുന്നുണ്ട്. ഭയങ്കര വിശപ്പാ. ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു വിശപ്പ് കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വ്ളോഗുമായിട്ട് വരുന്നത് വരേക്കും.
എനിക്കൊരു കാണിക്കില്ലേ? Bye bye.
ഇനിയോ നീ എന്താ കംഫർട്ടിന്റെ പരസ്യത്തിന് വന്നേക്കാണോ? ഏ നിനക്ക് ബിഗ് ബോസിൽ നിന്ന് വല്ല പ്രൊമോഷനുണ്ടോ? ഇനിയോ മിന്നിയോ ടാറ്റ അടിക്കേ, ടാറ്റ ടാറ്റ. ആ അവ്വ
അതുകൊണ്ട് ഫോണും കാണിക്കുന്നുണ്ട്.
അവ്വ,
അതുകൊണ്ട് ഫോൺ വിളിക്കണവരെ കാണിക്കുന്നുണ്ട്.
അതെ അവ്വ ആണിക്ക് അവ്വ ആ അവ്വ. അപ്പൊ എല്ലാവരോടും അവ്വ ബായ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും. ആ മതി മതി.